അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പി എഫ് അഥവാ പ്രോവിഡൻസ് ഫണ്ട്, അതിന് സക്കാത്ത് കണക്കാക്കുമ്പോൾ എങ്ങനെയാണ് കണക്കാക്കേണ്ടത് എന്ന് പലരും ചോദിക്കുന്നതാണ്. പി എഫ് എന്ന് പറയുമ്പോൾ അത് ഒരു നിർബന്ധ സമ്പാദ്യ രീതിയാണ്. എല്ലാ സമ്പാദ്യങ്ങൾക്കും എല്ലാ ഡെപ്പോസിറ്റുകൾക്കും സക്കാത്ത് നൽകേണ്ടതുണ്ട്. അതിൽ പി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡെപ്പോസിറ്റുകളെ സംബന്ധിച്ച് ഏത് ഡെപ്പോസിറ്റ് ആണെങ്കിലും അത് നമ്മളുടെ സ്വത്താണ്, നമ്മളുടെ സമ്പാദ്യമാണ്, നമ്മളുടെ ധനത്തിൽ ഉൾപ്പെടുന്നതാണ്. പക്ഷെ നമ്മുടെ ധനത്തിൽ ഉൾപ്പെടുന്നു എന്നതുകൊണ്ട് മാത്രം അതിന് സക്കാത്ത് നിർബന്ധമാവില്ല. മറിച്ച് ആ ധനം നമുക്ക് വിനിമയം ചെയ്യാനുള്ള അവകാശം കൂടി ഉണ്ടാകുമ്പോഴേ അതിന് സക്കാത്ത് ബാധകമാകുന്നുള്ളൂ. പി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരാളുടെ ശമ്പളത്തിൻ്റെ പന്ത്രണ്ട് ശതമാനമെന്നോ ആറ് ശതമാനമെന്നോ ഒക്കെ സർക്കാർ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത ശതമാനം നിർബന്ധമായും അദ്ദേഹം തൻ്റെ ഒരു സമ്പാദ്യമായി നിക്ഷേപിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ഒരു സമ്പാദ്യ വ്യവസ്ഥയാണ് യഥാർത്ഥത്തിൽ പി എഫ്. എന്നാൽ ആ പി എഫിൽ നിന്ന് അയാൾക്ക് അയാളുടെ ആവശ്യം വരുമ്പോൾ അത് ചില നിബന്ധനകളോടെ അദ്ദേഹത്തിന് പിൻവലിക്കാവുന്നതാണ്. ആ പിൻവലിക്കുന്നത് മുഴുവൻ പിൻവലിക്കാൻ അവകാശമുണ്ടാവുകയില്ല. മറിച്ച് അതിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനമേ അയാൾക്ക് സാധാരണ രീതിയിൽ പിൻവലിക്കാൻ അവകാശമുള്ളൂ. അതുകൊണ്ട് ഇയാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈ ഡെപ്പോസിറ്റിൽ, ഈ സമ്പാദ്യത്തിൽ എഴുപത്തഞ്ച് ശതമാനം മാത്രമേ വിനിമയാവകാശമുള്ള സ്വത്തായി കണക്കാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പി എഫിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തിന് അയാൾ സക്കാത്ത് നൽകേണ്ടതാണ്. ഓരോ വർഷവും തൻ്റെ പി എഫ് അക്കൗണ്ടിൽ എത്ര പണമുണ്ടോ അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ സക്കാത്ത് അയാൾ കണക്കാക്കി സക്കാത്ത് നൽകണം. അപ്പോൾ ഒരാളുടെ പി എഫിൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അദ്ദേഹം എഴുപത്തയ്യായിരം രൂപയുടെ സക്കാത്ത് അദ്ദേഹം നൽകേണ്ടതുണ്ട്. അത് അയാൾ ഈ എടുക്കാൻ എടുത്ത് എടുക്കുകയാണെങ്കിലും ശരി, അതല്ലെങ്കിൽ എടുക്കാതെ നിക്ഷേപിക്കുകയാണെങ്കിലും വീണ്ടും ഓരോ വർഷവും കൂടിക്കൂടി സ്വാഭാവികമായി വരും. ഈ കൊല്ലം ഒരു ലക്ഷമാണെങ്കിൽ അടുത്ത കൊല്ലം അയാൾ അയാളുടെ പി എഫിൽ രണ്ട് ലക്ഷം ഉണ്ടായിന്ന് വരും, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുണ്ടായിന്ന് വരും. എത്രയാണെങ്കിലും സക്കാത്ത് കണക്കാക്കുന്ന മാസമെത്തുമ്പോൾ, റമദാൻ മാസമോ മറ്റേതെങ്കിലും ഏത് മാസമാണ് സക്കാത്ത് കണക്കാക്കുന്നത്, ആ സന്ദർഭത്തിൽ തൻ്റെ പി എഫ് അക്കൗണ്ടിലുള്ള സംഖ്യ എത്രയാണെന്ന് നോക്കുകയും അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം എടുത്ത് അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ രണ്ടര ശതമാനം അയാൾ സക്കാത്ത് നൽകിയിട്ട് അത് ആ ഡെപ്പോസിറ്റായി തന്നെ പോകാം. അത് നൽകലാണ് അയാളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധം. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം സക്കാത്ത് നൽകേണ്ടതുണ്ടല്ലോ. അത് എപ്പോഴാണോ നമ്മൾ പി എഫ് ക്ലോസ് ചെയ്യുന്നത്, എപ്പോഴാണോ ആ പണം നമ്മുടെ കയ്യിൽ വരുന്നത്, ആ വർഷം മാത്രം, കയ്യിൽ വരുന്ന വർഷത്തിന് മാത്രം അതിൻ്റെ പൂർണ്ണമായും അതിൻ്റെ രണ്ടര ശതമാനം അയാൾ സക്കാത്തായി നൽകണം. അതാണ് പി എഫിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവനവന് വിനിമയാവകാശമുള്ള സമ്പാദ്യമായുള്ള ഡെപ്പോസിറ്റായുള്ള ഒരു പണമാണ് എന്നതുകൊണ്ടാണ് എഴുപത്തഞ്ച് ശതമാനത്തിന് സക്കാത്ത് നൽകണം എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് ശതമാനത്തിന് സക്കാത്ത് നൽകണ്ട എന്ന് പറയുന്നത് അത് കിട്ടുമ്പോൾ നൽകിയാൽ നൽകിയാൽ മതി എന്ന് പറയാൻ കാരണം ആ ഇരുപത്തഞ്ച് ശതമാനം തനിക്ക് വിനിമയാവകാശമില്ലാത്ത സമ്പത്താണ് എന്നതുകൊണ്ടുമാണ്. വല്ലാഹു അലം.